നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബിജുവേട്ടൻ്റെ ഒരു അടിപൊളി വീടാണ്. കണ്ടാൽ പഴമ തോന്നിക്കുന്ന രീതിയിലുള്ള പഴയ ഒരു ഇല്ലത്തിലേക്ക് കയറി ചെല്ലുന്ന അതേ പ്രതീതിയാണ് ഈ വീട്ടിലേക്കും. ബിജുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറക്കാരനല്ല, അടിപൊളി വർക്കാണ്. മരത്തിൻ്റെ ഏത് വർക്കെടുത്ത് കൊടുത്താലും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്തു തരും. കൊത്തുപണി ഭയങ്കര വെറൈറ്റിയാണ്. അതിൻ്റെ ബിജുവേട്ടൻ ചെയ്ത വേറെയും കുറേ കൊത്തുപണികളുടെ വീഡിയോ ഉണ്ട്, അത് നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ബിജുവേട്ടൻ്റെ ഒപ്പം തന്നെ ഈ വെട്ടുകല്ല് ഇങ്ങനെ ചെത്തിയെടുത്തിട്ടുള്ളത് ശിവേട്ടൻ ആണ്. ശിവേട്ടൻ്റെയും ബിജുവേട്ടൻ്റെയും നമ്പർ നമുക്കിതിൽ മെൻഷൻ ചെയ്യാം. നല്ല അടിപൊളി വർക്കാട്ടോ ചെയ്യുന്നത്. അതിൻ്റെ നിങ്ങൾ കണ്ടിട്ട് തന്നെ അത് മനസ്സിലാക്കണം. പണ്ടത്തെ ഒരു ഇല്ലത്തിൻ്റെ രീതിയിൽ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കി തന്നെയാണ് വീട് ചെയ്തിട്ടുള്ളത്. ജനലുകളൊക്കെ ചില ജനലുകൾ മരത്തിലും ചിലത് ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലൊരു പൂച്ചപ്പര പോലെ കൊടുത്തിട്ടുണ്ട്, അതിലാണ് ടാങ്ക് വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വീഡിയോ എന്തായാലും എടുക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് നിങ്ങളെ എന്തായി വർക്ക് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അത് സിമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ജനൽ മൊത്തം വെട്ടുകല്ല്, മലപ്പുറം കല്ലിലാണ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ മുകളിൽ കണ്ടില്ലേ, ഈ വർക്കൊക്കെ നമ്മുടെ ബിജുവേട്ടൻ തന്നെ, ഈ വീടിൻ്റെ ഓണർ തന്നെ ചെയ്ത വർക്കാണ്. വെട്ടുകല്ലിൽ ചെത്തിയെടുത്താണ്. ഈ ജനലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പറഞ്ഞ് ചെയ്തിച്ച ജനലുകളാണ്. ഫ്രണ്ടിൽ നല്ല മനോഹരമായി തന്നെയുള്ള കരിങ്കല്ല് ഒറ്റ കല്ലിൽ തീർത്ത തൂണുകളാണ് ചെയ്തിട്ടുള്ളത്. ഇരിക്കാൻ ഒരുപാട് ഇരിപ്പിടങ്ങളും കുറേ തൂണുകളുമുള്ള മനോഹരമായ ഒരു വീട്. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ബിജുവേട്ടൻ്റെ വീട്ടിലേക്കുള്ള ഉള്ളിലേക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇത് ബിജുവേട്ടൻ ബിജുവേട്ടൻ തന്നെയല്ലേ ഇത് കൊത്തിയേ?
അതെ അതെ.
ആ, ബിജുവേട്ടൻ്റെ അല്ല, ആ ഇത് ഒറ്റ കല്ലിലാണ് കേട്ടോ, ഒറ്റ കല്ലിൽ കൊത്തിയെടുത്താണിത്.
അല്ലല്ലല്ല, അത് വേറെ ആൾക്കാർ. തൂണ്.
തൂണ് ഒറ്റ കല്ലിലാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ കൊത്തിയിട്ടുണ്ട്. ഇതിൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ നമ്മുടെ കഴുക്കോലല്ലത്, ഉത്തരം ഉത്തരം കൊടുത്തിരിക്കണല്ലേ. രണ്ട് രണ്ട് കമ്പിയാണ്, രണ്ട് കമ്പിയും കൂടി രണ്ട് പൈപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ജോയിൻ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് മരത്തിൽ പൊതിയും അത് സാധനം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇനി മരത്തിൽ പൊതിയും.
കണ്ടാൽ നമുക്കിങ്ങനെ പഴയ ഒരു തറവാട്, പഴയൊരു ഇല്ലം നമ്മുടെ.
സീറ്റ് കരിങ്കല്ലാണ്.
ആ ഇത് ഇരിക്കുന്നതൊക്കെ കരിങ്കല്ലാണ്ടത് അല്ലേ. നമുക്കിങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കാം. ഒരാളിങ്ങനെ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ കാലിങ്ങനെ നീട്ടിങ്ങനെ ഇരിക്കുക, നല്ല ഭയങ്കര വൈബായിരിക്കും അല്ലേ. പിന്നെ തൂണുകൾ തൂണുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് തൂണ് ഫ്രണ്ടിലുണ്ട്. ഏഴ് തൂണ് ഒരു സൈഡിൻ്റെ പകുതി മാത്രമായിട്ടുള്ള ഒരു തൂണ്. ഇതിൽ കാണിക്കേണ്ടത് ഇതല്ലേ, ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ഗൃഹനാഥൻ തന്നെ ചെയ്തതാണ്, ബിജുവേട്ടൻ ചെയ്ത വർക്കാണത്.
അല്ല, ഇത് ഈ പൂവ്.
ഈ പൂവില്ലേ, ആ ഈ പൂവ്, ആ ഈ ബാക്കി ഈ വർക്കൊക്കെ ഈ വെട്ടലിലുള്ള ചുമരിൻ്റെ വർക്കുകൾ മൊത്തം ചെയ്തത് ശിവൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ മറ്റേ മറ്റേതൊക്കെ ശിവന്റെ
അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ മെൻഷൻ ചെയ്യാം. ബിജുവേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ആശാരി വർക്ക്, അതായത് മരത്തിൻ്റെ എന്ത് കൊത്തുപണി ഐറ്റംസ് ആണെങ്കിലും ബിജുവേട്ടൻ നല്ല അടിപൊളിയായിട്ട് ചെയ്യും.
മരത്തിന്റെ എല്ലാം കൊത്തുപണി.
ഞെട്ടിക്കുന്ന വർക്കുകളാണ്. അത് നമുക്കിതിൽ മുഴുവനായിട്ട് കാണാം. ഈ വീടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങളിത് കാണുമ്പോൾ ഒരുപാട് ചിന്തിച്ചു പോകും. ഇത് പണ്ടത്തെ രീതിയിൽ തന്നെയാണ് മൊത്തം വർക്കും ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഴയ മനക്കിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന ആ ഒരു രീതി കണ്ടില്ലേ, ഫ്രണ്ടിലേക്ക് കാണുന്ന കാഴ്ചയാണിത്. ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇവിടെ വരണം, എന്നാലാ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. ഓക്കെ, എല്ലാം പഴയ ഓട് തന്നെ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പഴയ ഓട് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കുള്ളിലേക്ക് പോകാം.
നോക്കി ഇത് കണ്ടില്ലേ?
ആ ഇത് നമ്മളെ ഫ്രണ്ടിൽ വെക്കാനുള്ള മൾട്ടിവുഡ് അല്ലേ ഇത്?
ആ മൾട്ടിവുഡ്.
മൾട്ടിവുഡിൽ ചെയ്താണിത്. ഇതൊക്കെ ഈ ഈ വർക്കൊക്കെ ബിജുവേട്ടൻ തന്നെ ചെയ്തതാണ് കേട്ടോ. ഈ വീടിൻ്റെ ഹൗസ് ഓണർ തന്നെ ചെയ്താണിത്.
മരത്തിന്റെ എല്ലാ വർക്കും നോക്കാം.
മരത്തിൻ്റെ എല്ലാ വർക്കും, ഒരുപാട് മരത്തിൻ്റെ വർക്ക് ചെയ്യാനുള്ള ഒരുപാട് മരങ്ങൾ വന്ന് കിടക്കുന്നുണ്ട്. ഇതിൽ കണ്ടില്ലേ ജനല്, ജനലൊക്കെ ഒരു വെറൈറ്റി ജനല. അതിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയതാട്ടോ. ഇതൊക്കെ ഇരുമ്പിലുണ്ടാക്കിയതാണ്. മേലെ മേലെ മരമാണ് കേട്ടോ. ഈ ഇടയിൽ കൊടുത്തിരിക്കുന്ന ഇതൊക്കെ കമ്പിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ ഉണ്ട എന്താ പറയുക, മണ്ണുള്ള ടൈപ്പ് കമ്പിയാണ്. അതിനുശേഷം ഈ ഒരു ഭാഗം, ഈ ഭാഗം കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ ജനൽ തന്നെയാണ്. സിമെൻറ്റിൻ്റെ ജനലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഇത് വീടിൻ്റെ വർക്ക് കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ പൂർണ്ണതയിലെത്തുക.
പിന്നെ ഇവിടെ
ഇവിടെ കണ്ടില്ലേ, ഇത് നമ്മുടെ ഓപ്പണാണ്.
അവിടെ മരത്തിന്റെ വർക്ക്
ഇവിടെ മരത്തിൻ്റെ വർക്ക് വരും. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും, നമ്മുടെ ബേവിൻ്റെ ഒക്കെ പോലെ. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ഡൈനിങ് ഹാളായിട്ടാവും, ഡൈനിങ് ഏരിയ ആയിട്ടാവും ഉപയോഗിക്കുക. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ ഒരു ഓരോ ജനൽക്കള്ളി വെച്ചിട്ടുള്ള ബെഡ്റൂം. ഇതിൽ കണ്ടില്ലേ, തേപ്പ് മുകളിലേക്ക് തേപ്പില്ല, താഴത്തോട്ട് തേപ്പ് തേച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് വീട് തേച്ചിട്ടില്ല. ഇനി അത് വെട്ടയിൽ പോളിഷ് ചെയ്തെടുക്കാനുള്ള വർക്കാണ്. മുകളിൽ അവർ രണ്ടാം നിലയ്ക്ക് വേണ്ടിയിട്ട് അവർ ടെറസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വിളക്ക് കണ്ടില്ലേ? വിളക്ക് പറഞ്ഞാൽ നമ്മളെ ഈ പണ്ട് കൽവിളക്ക്, അത് ഓരോ പീസ് പീസാട്ടോ, ഓരോരോ കഷ്ണം കഷ്ണമായിട്ടാണ്. ഇവിടെ ഒരു ഇതിലൊരു ബാത്റൂമുണ്ട്. എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിയുമ്പോഴേ അതിൻ്റെ ഭംഗി നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ അതിന് വേണ്ടിയിട്ട് മൾട്ടിവുഡ് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇനി നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ ഒരുപാട് മരങ്ങൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ജനലിൻ്റെ ഇത് കൊടുത്തു, ജനലല്ല, ഒരു അപ്പുറത്തേക്ക് പെട്ടെന്ന് കാണാതിരിക്കാനുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. മരത്തിൽ തന്നെ ചെയ്തതാണ്. ഇതൊക്കെ ബിജുവേട്ടൻ തന്നെ ചെയ്താട്ടോ. ഇതൊക്കെ ടീ ഇതാണ് നമ്മുടെ ജി ഐ പൈപ്പിൽ ചെയ്തതാണ്. ഇതൊക്കെ നമ്മളൊരു വെറൈറ്റി നല്ലോണം ഫീൽ ചെയ്യിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരുന്നു പരിഗണിക്കുക. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്കുള്ള കോണി വെച്ചിട്ടില്ല, നമുക്ക് സാധാ ഒരു കോണിയാണ് ഇവിടെ ഉള്ളത്. ആ കോണിയിലൂടെ നമുക്ക് മുകളിലേക്ക്, അപ്പോൾ നമുക്ക് മുകളിലേക്ക് ഒന്ന് പോയോക്കാം. മുകളിലേക്ക് കോണിപ്പടികൾ വെച്ചിട്ടില്ല. കോണിപ്പടികൾ അവർ മരത്തിൻ്റെ വർക്ക് തന്നെയായിരിക്കും ചെയ്യുന്നത്. നമുക്കതൊന്ന് കയറി കാണാം. ഇതൊക്കെ ഇതിൽ തന്നെ കേട്ടോ. നമ്മുടെ ഇവിടെ കണ്ടില്ലേ, ഇത് ഓൾറെഡി ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, വെട്ടൽ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ശിവേട്ടൻ ചെയ്ത വർക്കാണ്. അതായത് വെട്ടലിൽ നമ്മുടെ കാവ്യമൊക്കെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ മിഷ്യൻ വെച്ച് കട്ട് ചെയ്തതാണ്. ഓരോ വെട്ടലിങ്ങനെ വെട്ടലായിട്ട് എടുത്തിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ പണ്ടത്തെ നമ്മളെ എന്താ പറയുക മണിച്ചിത്രത്താഴിലൊക്കെ ഇങ്ങനെ നോക്കില്ലേ, അതേപോലെയൊക്കെ അല്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അതായത് ഇതൊക്കെ നമ്മളെ ജനൽ തന്നെയാണ്, സാധാ ജനലാണ്, അതിൻ്റെ കമ്പി ഇട്ടില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബേവിൻ്റെ പോലെ വലിയൊരു നമ്മുടെ എന്താ പറയുക കിളിവാതിൽ, കിളിവാതിലല്ല, ഫ്രണ്ടിലേക്കുള്ള ബാൽക്കണി പോലെ. ഇതെങ്ങനെ വർക്ക് എന്നുള്ളതൊക്കെ നമുക്ക് കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ.
ഇവിടെ ഒരു മേലൊരു ബെഡ്റൂം, ഈ ഭാഗത്തേക്ക് ഒരു നല്ല മനോഹരമായൊരു ബെഡ്റൂം. അതിനുശേഷം ഇവിടെ ഒരു വലിയ ഒരു ബാത്റൂം, വലുത് കാരണം നല്ല വലിപ്പത്തിലൊരു ബാത്റൂം. അത് കഴിഞ്ഞ് ഇടത് ഭാഗത്ത് വേറൊരു ബെഡ്റൂമും കൂടി. എല്ലാം ഓട് തന്നെ കേട്ടോ, മുകളിൽ മൊത്തം ഓടാണ്. നമുക്ക് ഈ വീട് വർക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഓരോ അപ്ഡേഷൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. ഇത് ഇതിൻ്റെ മുകളിലേക്കൊരു ഒരു ഇതും കൂടി ഉണ്ട്, അതായത് ടാങ്ക് വെക്കാനുള്ളൊരു സ്പേസ് കൂടി ഉണ്ട് അല്ലേ. അത് അവിടുന്ന് അടിയിൽ അടിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ഇവിടേക്കൊരു കോണി ഉണ്ടായിരിക്കും മിക്കവാറും. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. അതായത് നമ്മുടെ ഫ്രണ്ട് വ്യൂ നമ്മളൊരു കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ നോക്കണ ആ ഒരു ഫീലില്ലേ. ഒരുപാട് മരങ്ങളായിട്ട് മരങ്ങളുടെ ഇടയിലാണ് നമ്മൾ ഈ വീടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അത് ഈ ടൈല് വാങ്ങുന്നതിന് എട്ട് സ്ക്വയർ ഫീറ്റ് എട്ട് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു ഇരുപത്തൊമ്പത് അൻപത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപേൻ്റെ അടുത്ത് വരും ഒരു ഒരു പീസിന് കേട്ടോ. ഈ ഒരൊറ്റ പീസിന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപേൻ്റെ അടുത്ത് വരും. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഏകദേശം എഴുന്നൂറ്റി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നമ്മൾ ടൈലെടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു മുപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ്. അങ്ങനെ ഓരോന്ന് അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരുന്നു പരിഗണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പല പല ഐറ്റംസും നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണുക. Thank you.